കുന്നംകുളം പ്രസ് ക്ലബിന്റെ 19-ാമത് മാധ്യമ പുരസ്കാരവും വടക്കാഞ്ചേരി പ്രസ് ക്ലബിന്റെ പ്രഥമ പുരസ്കാരവും നേടിയ right vision news chief reporter PV. സമീറിനെ panjal പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. Panjal panchayat president V Thankamma, Malabar Engineering College and Arfa Group of Institution chairman K S. Hamza, ward member Mustafa, Panjal panchayat vice president Krishnankutty, ക്ഷേമകാര്യ standing committee chairman A K. Unnikrishnan, ward member Sreeja, മുൻ പ്രസിഡന്റ് പി ശങ്കരനാരായണൻ തുടങ്ങിയവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.
സംസ്ഥാനത്തെ പ്രാദേശിക ദൃശ്യമാധ്യമ രംഗത്തുള്ള പ്രശസ്തവും പ്രഗത്ഭവുമായ സേവനത്തിനുള്ള പുരസ്കാരം നമ്മുടെ റൈറ്റ് വിഷൻ്റെ ചാനലിൻ്റെ റിപ്പോർട്ടർ ഷമീറിനെ തേടിയെത്തിയിട്ടുണ്ട് എന്ന വാർത്ത ഈ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു വാർത്തയാണ്. കാരണം കുറച്ച് കാലങ്ങൾക്ക് ശേഷം മാത്രമാണ്, മുമ്പ് മാത്രമാണ് ഈ രാജ്യം ജനശ്രദ്ധ ആകർഷിക്കാൻ തുടങ്ങിയത്. ജനശ്രദ്ധയിലേക്ക് നമ്മുടെ തൊഴുപ്പാടം മേഖല, panjal പഞ്ചായത്ത് മേഖലയെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ ഷമീറിൻ്റെ ഒരു പങ്കാളിത്തം വളരെ പ്രശംസനീയമാണ്. ഇവിടുത്തെ പ്രശ്നങ്ങൾ, ഇവിടുത്തെ ആവശ്യങ്ങൾ എല്ലാം ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിൽ ഷമീറിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലൂടെ റൈറ്റ് വിഷനും വളർന്നു, ഈ നാടും ഉയർന്നു. ചിലപ്പോഴൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഏത് പ്രതിസന്ധികൾ വന്നാലും പ്രശ്നനിർഭരമായ ഒരു സംഗതികളെ നേരിടേണ്ടി വന്നിരുന്നാലും ഒട്ടും തന്നെ വിമുഖനാവാതെ ഷമീർ അതിനെ അഭിമുഖീകരിക്കാറുണ്ട്, അഡ്രസ്സ് ചെയ്യാറുണ്ട് എന്നത് മാധ്യമരംഗത്ത് വേറിട്ട് നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഒരു തെളിവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്ന് പുരസ്കരിക്കപ്പെടുമ്പോൾ ഈ ഗ്രാമത്തിലെ, ഈ പഞ്ചായത്തിലെ മുഴുവൻ ആളുകളും ഏറെ സന്തോഷമുണ്ട്. എല്ലാവർക്കും അദ്ദേഹത്തിന് മുക്തകണ്ഠമായ ആശംസകൾ നൽകുകയാണ്. ഈ രംഗത്ത് ഇനിയും ഒട്ടേറെ വളരാനും ഉയരാനും അദ്ദേഹത്തിന് സാധിക്കും. ഒരു മാധ്യമ പ്രവർത്തകന്, ഈ നൂറ്റാണ്ടിലെ ഒരു മാധ്യമ പ്രവർത്തകൻ എങ്ങനെയായിരിക്കണം എന്നതിൻ്റെ വ്യക്തമായ ഒരു നിദർശനം കൂടിയാണ് അദ്ദേഹത്തിൻ്റെ പത്രപ്രവർത്തനം എന്നതുകൂടി അറിയിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നൽകുന്നു. പ്ലീസ് ഷമീർ.
നമ്മുടെ റൈറ്റ് വിഷൻ്റെ നേതൃത്വത്തിൽ ഷമീർ അവാർഡ് കിട്ടിയപ്പോൾ ഏറ്റവും അധികം സന്തോഷിച്ചതും അഭിനന്ദനങ്ങളെന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോഴല്ല, ഒരുപാട് കാലത്തെ പരിചയങ്ങളുമുണ്ട്. കാരണം ഏതൊരു മേഖലയിലേക്കും കടന്നു ചെല്ലുമ്പോൾ ആ മേഖലകളിൽ എന്തെങ്കിലും വീഴ്ചകൾ വന്നാലും നല്ല കാര്യം വന്നാലും അതപ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്യാൻ ഷമീർ മിടുക്കനാണ്. കാരണം ആ കാര്യങ്ങളിൽ ഞങ്ങൾ ഒരുപാട് അഭിനന്ദിച്ചിട്ട് മുൻ വർഷങ്ങളിൽ ചെയ്തിട്ടുണ്ട്. ഏറ്റവും സന്തോഷത്തോടെ അവാർഡ് കിട്ടിയതിന് ഏറ്റവും ഒരുപാട് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.